ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നലെ ബസ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ജോലി കഴിഞ്ഞ് ബസ് തിരൂർ ബസ് ഇറങ്ങിയിട്ട് വേറെ ഒന്നല്ല, എൻ്റെ വീടിൻ്റെ അവിടേക്കുള്ള ബസ് കിട്ടിയില്ല. അപ്പം ഞാൻ അവിടെ ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു രണ്ട് ക്ലിപ്പ് എൻ്റെ മുടിയിലിടാൻ, കുറച്ച് മുടിയല്ലേ ഉള്ളൂ, അതിമിടാൻ വാങ്ങിക്കാനായിട്ട് ഞാൻ ഒരു കടയിൽ കയറി നോക്കുമ്പോൾ അവിടെ പുതിയ കടയാട്ടോ. അപ്പം ഞാനത് കണ്ടപ്പോൾ അവിടെ കയറിയത് മാത്രം, ബസ് ഇറങ്ങുന്നിടത്ത് തന്നെയായിരുന്നു, തിരൂർ അമ്പലത്തിനാണ്. അവിടെ കയറിയിട്ട് ഞാൻ ഈ കടയിൽ കയറി നല്ല കളക്ഷനൊക്കെ തോന്നി. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരം നിന്ന് എല്ലാം നോക്കി വന്നപ്പോൾ ഞാൻ 4 ക്ലിപ്പ് വാങ്ങിക്കാം. അപ്പോൾ ഈ കുട്ടി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു, എനിക്ക് 4 ക്ലിപ്പും എൻ്റെ മക്കൾക്ക് കമ്മലും തടിയെന്ന് പറഞ്ഞപ്പോൾ അശ്വിനും ഡിഞ്ചിനൊക്കെ ഓരോ ജോഡി കമ്മൽ ഞാൻ വാങ്ങിച്ചു. അങ്ങനെ ഞാൻ 4 തരം ക്ലിപ്പ് വാങ്ങിച്ചു. അവർക്ക് രണ്ടാൾക്കും ഓരോ ജോഡി കമ്മൽ വാങ്ങിച്ചു. അങ്ങനെ ഇന്ന് പുറത്തേക്ക് ഇറങ്ങി. അത് ഞാൻ ജോസേട്ടനെ വിളിക്കാൻ ഭയങ്കര ഇരുട്ടായി. സംഗതി കുറച്ച് വഴികളെങ്കിലും ജോസേട്ടനെ വിളിച്ച് ജോസേട്ടൻ വരാമെന്ന് പറഞ്ഞു. പക്ഷേ ജോസേട്ടൻ വരാണ്ടായിട്ട് വരാൻ കാണാണ്ടായപ്പോൾ ഞാൻ വീണ്ടും ജോസേട്ടനെ വിളിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴേക്കും ജോസേട്ടൻ അപ്പുറത്തെ സൈഡിൽ കൂടെ ഇതേ വണ്ടി കൊണ്ടുവരുന്നു. കണ്ടാ, ജോസേട്ടൻ ഏത് ദൂരത്താണെങ്കിലും വിളിച്ചാൽ നല്ല മൂടുള്ള മിക്കതും വരും. എല്ലായ്പ്പോഴും ഒരുക്കിയൊക്കെ പറ്റില്ല എന്നൊക്കെ പറയുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട് ജോസേട്ടനോട്. പിന്നെ വീടെത്തി ഞാൻ കയ്യൊക്കെ മുഖം കഴുകിയിട്ടപ്പോൾ ആഷ്ലി പറഞ്ഞു ചായ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ചായ കുടിക്കാൻ പോകണം. അപ്പോൾ കൊട്ടക്കേക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. ചായ ഉണ്ടാക്കി ഞാൻ ആഷ്ലിയും കൂടി ചായ കുടിച്ച്. കൊട്ടക്കേക്ക് നല്ല ടേസ്റ്റുള്ള കൊട്ടക്കേക്കായിരുന്നു. ഞങ്ങളത് അത്താണിന്ന് വാങ്ങിച്ചത് കേട്ടോ. നല്ല രസമുണ്ട് സാധനം കരികണി. ആ കൊട്ടക്കേക്ക് വാങ്ങിക്കാൻ പോയപ്പോഴേ അതിൻ്റെ അടുത്ത് ഒരു സ്വീറ്റ്സിൻ്റെ വേറൊരു കേക്കിൻ്റെ വെള്ള കളറുള്ള കേക്ക്, അതിനെന്തെന്ന് പറയാൻ എനിക്കറിയില്ല. ആ സാധനത്തിൻ്റെ ഒരു പാക്കറ്റ് എടുത്തപ്പോൾ അത് 20 രൂപ എഴുതിയിട്ടുള്ളൂ. ആ ചേട്ടൻ 45 രൂപയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 20 രൂപ കേക്കിന് ചേട്ടൻ 45 രൂപ പറയണ. അത് ചേച്ചി അത് റസ്കിൻ്റെ വിലയാന്ന് പറഞ്ഞു. റസ്കിന് ഉണ്ടല്ലോ ചേട്ടാ വില. ചേട്ടൻ എന്തിങ്ങനെ ഈ സ്റ്റിക്കർ കഴിച്ചിട്ടുള്ള കാശ് എടുക്കണത് ശരിയല്ല കേട്ടാ എന്നൊക്കെ ഞാൻ ചേട്ടനോട് പറഞ്ഞു, തമാശ പറഞ്ഞു. അവിടുന്ന് പോരുമ്പോൾ ഒന്നും മേടിക്കാണ്ട് പോരണ്ട, ഇനി ചേട്ടനായിട്ട് പിണങ്ങണ്ട, ഞാൻ അറിയുന്ന ചേട്ടനൊന്നുമല്ല, എന്നാലും എനിക്ക് അങ്ങനെ വിഷമാണ് ആളോട് അത് പറഞ്ഞിട്ട് പോകുന്നു, മേടിക്കാണ്ട് വന്നാൽ എനിക്ക് മനസ്സിന് സുഖം ഉണ്ടാവില്ല. അപ്പം ഞാൻ കൊട്ടക്കേക്ക് വാങ്ങിച്ചു തന്നു. അങ്ങനെ ഞാൻ ആഷിലും കൂടി ചായ കുടിച്ച് കൊട്ടക്കേക്കൊക്കെ തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഓരോ വിശേഷങ്ങൾ, അവളുടെ ജോലി സ്ഥലത്തെ വിശേഷങ്ങൾ പറഞ്ഞു, ഞാൻ എൻ്റെ ജോലി സ്ഥലത്തെ വിശേഷങ്ങൾ പറഞ്ഞു. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇരിക്കണം ഞങ്ങളവിടെ കേട്ടോ. ആഷ്ലി ഇപ്പൊ നീ 2 ദിവസം കഴിഞ്ഞാൽ പോവും. ആഷ്ലി ഉള്ള കാരണം എനിക്ക് ജോലി കഴിഞ്ഞ് വന്നാൽ ഒരു ഗ്ലാസ് ചായ ഉണ്ടാവും. ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് റെസ്റ്റ് ചെയ്യാം കേട്ടോ. ഉള്ള പണികളും കഴിക്കും. വൈകുന്നേരത്തേക്ക് ഇപ്പോൾ ഉള്ള പാത്രങ്ങളൊക്കെ മോറിയാൾ അകം അടിച്ചു വാരി തുടച്ചിടും. എന്നും തുടയ്ക്കണ്ടെന്ന് പറയും ഞങ്ങളോട്. ഇപ്പം ചില ദിവസമൊക്കെ അവള് അടിച്ചു വാരി തുടയ്ക്കും. എന്നാലും മിക്കതും തുടയ്ക്കും കേട്ടോ, അവള് കോലുകൊണ്ട് തുടച്ചിടും. അപ്പം ഞാൻ പൊതിയൊക്കെ കഴിച്ചപ്പോൾ ഇതെന്തിട്ട് അമ്മച്ചി എന്ന് ചോദിച്ചേ, അവൾക്ക് ഒരു ജോഡി കമ്മൽ കൊടുത്തപ്പോൾ ഇഷ്ടമായി ആഷ്ലിക്ക്, ചേച്ചിക്ക് മേടിച്ചു. അപ്പം ഞാൻ ഇതെനിക്കുള്ള ക്ലിപ്പാണെന്നാണ് അവളോട് പറയണത്. എനിക്ക് തരില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണമെന്ന് പറയണ അവളേ.
ക്ലിപ്പൊന്നും നിങ്ങൾക്ക് തരില്ല എന്ന് പറഞ്ഞു. കാലത്തേറ്റ് ജോലിക്ക് പോകുമ്പോഴുണ്ടല്ലോ, സാരിയൊക്കെ മാറി കഴിഞ്ഞാൽ രണ്ടും ഇടം മുടികൾ കെട്ടുമ്പോൾ ക്ലിപ്പ് തപ്പിയാൽ കാണില്ല എനിക്ക്. അപ്പോൾ ഞാൻ നാല് ക്ലിപ്പ് മേടിച്ചു. കുറേ ക്ലിപ്പുണ്ട്, ഒക്കെ ഓരോ ബാഗിൻ്റെ സിബിൽ അവിടെ ഇവിടെയും പള്ളി പോണ ബാഗിലായിട്ട് ഒക്കെ എടുക്കുന്നുണ്ട്. ഇനി അതൊക്കെ ഒഴിവനുസരിച്ച് തപ്പി പിടിച്ച് ഒരു ചെപ്പിലിട്ട് വയ്ക്കണം ഗൈസ്. അപ്പോൾ ഞാൻ തീരെ ക്ലിപ്പ് കാണാനില്ല. ഈ തുമ്പി പോലത്തെ ക്ലിപ്പാണ് ഇപ്പോൾ ഞാൻ, അതാണെങ്കിൽ എളുപ്പമാണല്ലോ, കർട്ടന്മ കൊളുത്തിടും ഞാനത്. അപ്പോൾ പെട്ടെന്ന് ആ സാധനം എടുത്തിട്ടുമ്പോൾ കുത്തി പോകണം. അപ്പോൾ ഈ കുറച്ച് മുടിയായി കാരണം അത് ഉണ്ട പോലെ നിൽക്കുക എൻ്റെ മുടി, കഴുത്ത് മുഴുവൻ പുറത്ത് കാണും, ഏത് ബ്ലൗസിൻ്റെ ബാക്ക് മുഴുവൻ. അപ്പോൾ ഞാനിപ്പോൾ അത് തീരെ മാർഗ്ഗമില്ലാണ്ടായിപ്പോൾ ഞാൻ നാലെണ്ണം വാങ്ങിച്ചതാട്ടോ. വലിയ വിലയൊന്നും വന്നില്ല കേട്ടോ, 30 രൂപ 15 രൂപ അങ്ങനത്തെ ഓരോ ക്ലിപ്പുകൾ. അധികം വില കൂടിയ ക്ലിപ്പുകൾ മേടിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ചീത്തയായാലോ എന്നുള്ളൊരു പേടിയോട് ഞാൻ മേടിക്കൽ കുറവാണ്. പിന്നെ നമ്മൾ ഫംഗ്ഷനൊന്നും അല്ലല്ലോ, ഫംഗ്ഷൻ ആയാലും എനിക്ക് അങ്ങനെ അലങ്കാരമുള്ള ക്ലിപ്പുകൾ മേടിച്ച് തലയിൽ കുത്താൻ താല്പര്യം കുറവാണ്. നമ്മൾ വയസ്സൊക്കെ ആയില്ലേ. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് ഞങ്ങൾ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വളരെ thanks ഉണ്ട് എല്ലാവരോടും, നല്ല നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ എന്താണ് സപ്പോർട്ടിങ്ങും നിങ്ങളുടെ ലൈക്കും ഷെയറൊക്കെ തന്ന് നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട്. നമ്മൾ പെട്ടെന്ന് കയറി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സെറ്റ് പൊളി വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്നിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങളുടെയൊക്കെ സഹായം ഉണ്ടാവണം. അപ്പോഴേക്കും ജോസേട്ടൻ ഫ്രണ്ടിൽ വന്ന് വീണ്ടും ബെല്ലടിച്ചു. ആദ്യം ഞാൻ വരണോട് കൂടിയിട്ട് കോഴി മുട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ലിജോന് ആവശ്യമുണ്ടല്ലോ മുട്ട. അപ്പോൾ 2 ട്രേ മുട്ട കൊണ്ടുവന്നു. അപ്പോൾ അവിടെ കോഴി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിമ വന്ന ആള് കോഴി കൊണ്ടുവന്നു. അപ്പോൾ ആഷ്ലി പോയിട്ട് അത് വാങ്ങിച്ച് കുക്കറിൽ വെള്ളത്തിലിട്ട് വയ്ക്കാൻ പറയാം ഞാൻ ഓടി. ഞാൻ ഈ കോഴി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ, കുറച്ച് നേരം അത് വെള്ളത്തിലിട്ടിരിക്കും. ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ആ കോഴി നന്നായി കഴുകി കഴിഞ്ഞാൽ പിന്നെ ആ കോഴി നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും. നമ്മൾ വന്ന വശം കോഴി കുറച്ച് നേരം വെള്ളത്തിലിടാതെ അപ്പം തന്നെ കഴുകി അത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ കേട്ടോ. നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കി നോക്കി. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത് അങ്ങനെയാണ്. ഇനിയിപ്പം നിങ്ങളുടേത് എങ്ങനെയാണെന്ന് നോക്കിയോളൂ കേട്ടോ അത്. അപ്പോൾ ഞാൻ എൻ്റെ കണ്ണിൽ നിറച്ച് പെട്ടെന്ന് ഇങ്ങനെ കരട് പോയിട്ട് വെള്ളം വരും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഞാൻ ആ കണ്ണും കണ്ണാട ഊരിയിട്ട് കണ്ണൊക്കെ തുടച്ചതാണ്. കണ്ണിന്ന് ഇടത്തെ കണ്ണിൽ എനിക്കൊരു ഇത് വന്നിട്ടേ, ഇതിന് ഞാൻ ആഷ്ലിയോട് ഇടാൻ പറയണേ, ഇത് അവൾക്ക് വേണ്ടി മേടിച്ചതാന്ന് അറിയാം. അവൾ അങ്ങനത്തെയൊക്കെ ഇടാറുണ്ടേ. ലിഞ്ചു ഇടൂട്ടാ. കണ്ടോ, ആഷ്ലി അവിടെ അടക്കളയിൽ തട്ട് വീണു. അതാട്ടാ സൗണ്ട്, ക്ഷമിക്കണ ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാൻ കുറത് ഇന്നലെയാണെന്ന് തോന്നുന്നു ഇതേപോലെ ഒരു കാര്യം ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വീണു. എല്ലാവർക്കും സംഭവിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.